ആദ്യമേ തന്നെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. രാവിലെ തന്നെ കുഞ്ഞൊരു യാത്രയാണേ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എങ്ങോട്ടാണെന്ന്, പറയാമേ. അപ്പം ബസ്സിലാണേ പോണത്. അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വെക്കാം. നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ സ്ഥലം മുറിയാക്കോടാണ്, ഏകദേശം കാട്ടാക്കടയോട് അടുത്താണ്. അപ്പം ഞാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനമുണ്ട്. അപ്പം അതിൽ വരുന്ന ഗസ്റ്റ് ആരെന്നറിയാവോ? നമ്മളെല്ലാം സിനിമയിൽ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഇഷ്ട നടി മീനയാണ് വരുന്നത്. അപ്പം മീനയെ കാണാനുള്ള ആ ഒരു സന്തോഷം, ആ ഒരു ത്രില്ലിൽ പോവുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായി അപ്പം ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ട് അപ്പോൾ എന്തായാലും സാമ്പിളായിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്യാം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എത്രത്തോളം തിരക്കാണ്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആംഗിളിൽ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ചെന്ന സമയത്തിനാണ്, അപ്പം ഞാൻ ലേറ്റായിട്ടാണ് ചെന്നത്. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ കൂടി അതിൻ്റെ ഇടയിൽ കൂടെ തിക്കി തിരക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ട് അത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര സഹകരണമായിരുന്നു ആർട്ടിസ്റ്റ് മീന. അതുപോലെ തന്നെ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ ഇടുന്നത് കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുഞ്ഞു വ്ളോഗുകളുമായിട്ട് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരും. നിങ്ങൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന വലിയ പ്രതീക്ഷയോടെ. അതിനിടയ്ക്ക് ഇനി ഞാനൊരു കുറച്ച് കുറച്ച് ഒന്ന് രണ്ട് ക്ലിപ്പിങ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ ഇത് ഈ വീഡിയോ ഇടാൻ ഞാൻ ലേറ്റായി പോയി. ന്യൂ ഇയറിനെടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഒരു ചെറിയൊരു യാത്രയുണ്ടായിരുന്നു വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ പറ്റിച്ചതാണ്. അടിപൊളി ഒരു സ്ഥലമുണ്ട്, വരൂ കാണാമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് സൺസെറ്റ് കാണാം, ഓടി വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്. പക്ഷേ പറ്റിയ അബദ്ധമുണ്ടല്ലോ, ഒരു ഭയങ്കര പാറയാണേ. പാറയാണെങ്കിൽ കയറിയാലും കയറിയാലും സ്റ്റെപ്പ് തീരുന്നില്ല തീരുന്നില്ല. എനിക്കാണെങ്കിൽ പനിയും ഭയങ്കര കാലുവേദനയായിട്ടിരിക്കുന്ന സമയത്തിനാണ് എനിക്ക് ഈ മുട്ടൻ പണി കിട്ടിയത്. എനിക്കൊരു സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. പിന്നെ അവർ നിർബന്ധിച്ച് ഞാൻ എങ്ങനെയൊക്കെയോ ഇതിൻ്റെ മുകളിൽ കയറിപ്പറ്റി. പക്ഷേ ഒരു കാര്യം, ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അസാധ്യമായ ഭംഗിയാണ്, അടിപൊളിയാണ്. എനിക്കിപ്പോൾ ആ പാറയുടെ പേരങ്ങോട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ആയിരവല്ലി പോലെ തന്നെ എന്തോ ഒരു പേരാണ്, എനിക്ക് പേര് കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ അതാ ഇതേപോലെ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒടിച്ചെടുത്തുകൊണ്ട് പോയിട്ടുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കയറിയത്.
കുറേ ക്ലിപ്പിങ്സൊക്കെ മിസ്സായിപ്പോയി എൻ്റെ ഫോണിൽ നിന്ന്, കുറേ ദിവസങ്ങളായില്ലേ. അപ്പോൾ ഏറ്റവും മേളിൽ പോകുമ്പോഴാണ് ഈ ഒരു ഒരു പ്രതിമ ഗണപതിയുടെ വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ അടിപൊളിയാണ്. നിങ്ങൾ പോയി കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യമായ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു പ്രതിമയുണ്ട് ഗണപതിയുടെ. അത് തെർമോക്കോളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കേ, ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന thank you.